അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യയും പാക്കിസ്ഥാനും അമേരിക്കയുടെ സുഹൃത്തുക്കളാണെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ. പ്രശ്നം ഇരു രാജ്യങ്ങളും സംയുക്തമായി ചേർന്ന് പരിഹരിക്കണമെന്നും ഡൊണാൾഡ് ട്രംപ് നിലപാടെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
Well, I'm very close to India and I'm very close to Pakistan, as you know. And they've had that fight for 1,000 years in Kashmir. Kashmir has been going on for 1,000 years, probably longer than that. And it was a bad one yesterday, though. That was a bad one. Over 30 people.
Are you concerned that there's now tensions on the border between them? Are you concerned that how are you concerned are you about that?
Well, there have been tensions on that border for 1,500 years. So, the same as it's been. But they'll get it figured out one way or the other. I'm sure that that's, I know both leaders. There's great tension between Pakistan and India, but there always has been.
അതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട്. ഇത്തരം സാഹചര്യങ്ങൾ പോകുമ്പോൾ ശ്രദ്ധേയമാകുന്ന മറ്റൊരു നീക്കം കൂടി ഉണ്ടാകുന്നു. അതായത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് the resistant front നിലപാട് ഔദ്യോഗികമായി എടുക്കുകയാണ്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ചൊരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കി തങ്ങളുടെ നിലപാട് അവർ അറിയിക്കുന്നത്. ആരോ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നുഴഞ്ഞു കയറി പോസ്റ്റ് ഇടുകയായിരുന്നു. അങ്ങനെയാണ് തങ്ങൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന തരത്തിലേക്ക് വാർത്ത വന്നത്. ഹാക്കിങ്ങിന് പിന്നിൽ ഇന്ത്യ സർക്കാരാണെന്നുമാണ് TRF അവരുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഷംന ചേരുന്നു. ഷംന, വളരെ ഒരു പ്രധാനപ്പെട്ട നീക്കമാണ്. കാരണം ഇതുവരെ ഈ റെസിസ്റ്റന്റ് ഫ്രണ്ടിനാണ് ഇക്കാര്യത്തിൽ പങ്ക് എന്നത് അവർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതാണ്. അതായത് പഹൽഗാം സംഭവമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവർ മുന്നോട്ട് വന്നത്. ഇതിന് പിന്നാലെയാണ് ഈ ആർട്ടിക്കിൾ 370യുടെ പിൻവലിക്കലും അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾക്ക് പിന്നിൽ ആ തീരുമാനമാണ് ഈ സംഘടനയുടെ രൂപീകൃതമായതിൻ്റെ കാരണവും പിന്നീട് അവർ നടത്തിയ നീക്കങ്ങളുമൊക്കെ ചർച്ചയായത്. ഇപ്പോൾ ഈ പിന്നോട്ട് പോക്കിന് പിന്നിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഒരുപക്ഷെ പ്രാദേശികമായി മിലിറ്റൻസിനെതിരെ വലിയ പ്രതിഷേധം Kashmir ഇൽ ഉണ്ടാവുന്നുണ്ടല്ലോ, അത് മുന്നിൽ കണ്ടുകൂടിയാണോ ഇവരുടെ പിന്നോട്ട് പോക്കിനെ കാണാനാവുക?
തീർച്ചയായും സജിത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാണ് TRF ഇത് ഔദ്യോഗികമായി ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന തരത്തിൽ പോസ്റ്റ് ചെയ്തത്. ഇതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ആക്രമണം നടന്ന് 4 ദിവസം പിന്നിടുമ്പോൾ ഇന്ത്യ നയതന്ത്ര നീക്കത്തിലടക്കം വലിയ രീതിയിൽ നിലപാട് കടുപ്പിക്കുമ്പോൾ തിരിച്ചടിച്ചു തുടങ്ങുമ്പോൾ തങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല, നടന്നത് തങ്ങളുടെ സോഷ്യൽ മീഡിയ നുഴഞ്ഞുകയറ്റം നടത്തി അങ്ങനെയാണ് പോസ്റ്റ് ചെയ്തത്, ഇതിന് പിന്നിൽ ഒരു സൈബർ അറ്റാക്ക് നടന്നിട്ടുണ്ട്, ഇതിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന തരത്തിലുള്ള ഗുരുതരമായ ആരോപണം, ഒരു വിചിത്രവാദം തന്നെ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ TRF രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങൾക്കിതിൽ പങ്കില്ല, മണിക്കൂറുകൾക്കകം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവര് ഇന്ത്യയെയും ഇന്ത്യയുടെ സുരക്ഷാ സേനയടക്കമുള്ളവരെ ഞങ്ങൾ ഇതിനു മുന്നിൽ കൊണ്ടുവരും, കൃത്യമായ തെളിവുകളോടെ ഞങ്ങൾ ഇത് കൊണ്ടുവരും, തങ്ങളുടെ ടെലഗ്രാം ചാനൽ വഴി ഇത് പുറത്തുവിടുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ TRF വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ മുൻപും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇത് കാശ്മീരികളുടെ ഒരു മനോഭാവത്തെ തകർക്കാൻ അല്ലെങ്കിൽ കാശ്മീരിലുള്ള തങ്ങളുടെ ചെറുത്തുനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കാവുന്ന തരത്തിൽ അങ്ങനെയുള്ള ഇന്ത്യയുടെ മനഃപൂർവ്വമായ ഒരു ശ്രമമാണ്, ഇന്ത്യ തന്നെയാണ് ഇതിന് പിന്നിൽ എന്നാണ് ഇപ്പോൾ TRF വ്യക്തമാക്കുന്നതും. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആക്രമണം നടന്ന് തൊട്ടു പിന്നാലെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നിട്ടും ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന തരത്തിലുള്ള പോസ്റ്റ് ഔദ്യോഗികമായി തന്നെ വന്നിട്ടും 4 ദിവസവും പ്രതികരണം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ത്യ നിലപാട് കടുപ്പിച്ചതോടെ ഈ ഭീകരവാദികളുടെ വീടുകൾ അടക്കം തകർക്കുന്നു, നയതന്ത്ര നീക്കങ്ങളിലടക്കം നീക്കങ്ങൾ കടുപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ശക്തമായ ഒരു നിലപാട് ഇന്ത്യ എടുത്തതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നിരിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. പക്ഷേ അതേസമയം തന്നെ ഈ മണിക്കൂറുകൾക്കകം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ തങ്ങൾ കൊണ്ടുവരും, അത് ഔദ്യോഗികമായി തന്നെ അറിയിക്കുമെന്ന് കൂടി ഈ പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ TRF വ്യക്തമാക്കുന്നതനുസരിച്ച് സൈബർ നുഴഞ്ഞുകയറ്റമാണ് നടന്നത്, ഇന്ത്യയുടെ കൃത്യമായ പ്ലാനിംഗ് ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. പക്ഷെ അപ്പോൾ ഉയരുന്ന ചോദ്യം, അങ്ങനെയെങ്കിൽ ഈ 4 ദിവസം തങ്ങളുടെ ഔദ്യോഗിക സൈറ്റുകളിൽ അടക്കം ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരു പോസ്റ്റ് വന്നപ്പോൾ 4 ദിവസം TRF എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി തന്നെ ഉയരുകയാണ്. സജിത്.